ഭാര്യയുമായിട്ട് ഇവിടെ ജോലിക്ക് വന്നിട്ടുണ്ടല്ലേ?
ഒരു ദിവസം വന്നു.
ആ
ആ ഭാര്യയെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഒരാളിനെയും കൂടെ അഡീഷൻ വേണമെന്ന് പറഞ്ഞപ്പോൾ അവൻ കൊണ്ടുവന്നതാണ്.
ആ ഓഹോ.
ഭാര്യയെന്നും അറിയില്ലായിരുന്നു.
അല്ല, അപ്പോൾ നല്ല സൗഹൃദത്തിലൊക്കെയാണ് ഇവര്.
അന്ന് നമ്മളവരുടെ അടുത്ത് നമ്മൾ ഇവർ ഹിന്ദി ആയതുകൊണ്ട് നമ്മളവരോട് സംസാരിക്കാറില്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെയൊന്നും മിണ്ടിയിട്ടില്ല. ഇവിടെ പണിയെന്ന് പറഞ്ഞിട്ട് പോലീസുകാർ ഇവിടെ വന്ന് ഇവൻ്റെ ഭാര്യ മിസ്സിങ്ങാന്ന് പറഞ്ഞ് ഇവിടെ വന്നപ്പോഴാണ് നമ്മളറിയുന്നത്.
ഉം.
അവർ പിന്നെ മണ്ണെടുത്തിട്ട് അവിടെ ഇവിടെ ഇവിടെ എല്ലാം നോക്കിയിട്ട് പറഞ്ഞു, ഇവരിങ്ങനെ നോക്കുന്നത് കണ്ട്. അപ്പം നമ്മൾ ചോദിച്ചു, അപ്പോൾ ഇങ്ങനെ മിസ്സിങ് ആണെന്ന് പറഞ്ഞു.
ഉം ഉം.
അങ്ങനെയാണ് നമ്മളറിയുന്നത്.
അല്ല, എന്തെങ്കിലും സംശയം ഇവന്റെ പെരുമാറ്റത്തിലോ രീതികളിലൊക്കെ തോന്നി?
ഇല്ല, ഒന്നുമില്ല. അവനാണ് നല്ലതായിട്ട് പണിയും ചെയ്തത്. അവനാണ് ഈ മിറ്റിൽ മൊത്തം ഇട്ടതും ഉറപ്പിച്ചതെല്ലാം അവൻ തന്നെയാണ്.
ആഹാ. പോലീസ് ഇപ്പൊ ഈ നമ്മൾ പുതിയ വീട്ടിലോട്ട് കയറാൻ പോകുമ്പോൾ ഇങ്ങനെ ഒരു പോലീസും ഇങ്ങനെ ഒരു സംഭവമൊക്കെ നടക്കുന്ന ഒരു വിഷമമായി.
ആ നമുക്ക് എന്നാ ചെയ്യാൻ വേണ്ടി പറ്റും? നമ്മളവരൊന്നും കാണിച്ചല്ലോ.
ഉം.
അവർ നമുക്ക് എന്നാ ചെയ്യാൻ പറ്റും?
ഒരുപക്ഷെ നമ്മളിത് ഇവൻ നാട് വിട്ടു പോയിരുന്നെങ്കിൽ ഇത് നമ്മൾ അറിയാതെ പോയിരുന്നെങ്കിൽ പ്രശ്നമായി അല്ലേ?
അതെ, സത്യമായിട്ട് ഇവനെ കിട്ടിയതാണ് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ല കാര്യം. കാരണം എന്ന് വെച്ചാൽ ഒരു അഞ്ചെട്ട് മാസം കഴിയുമ്പോഴാണ് ഇത് കിട്ടിയിരുന്നെങ്കിൽ ഇതിന് സമാധാനം ഞങ്ങൾ പറയണ്ടേ. ഇവൻ ഇവിടെ വന്നെന്നോ ഇവൻ ഇത് ചെയ്ത കാര്യമൊക്കെ നമ്മൾ ചിലപ്പോൾ മറന്നു പോയെന്നിരിക്കും.
ഉം ഉം ഉം. എന്തായാലും ഏഹ്, പോലീസ് അന്വേഷണം കാര്യക്ഷമമായി നടന്നു.
നടന്ന് നടന്ന് പിന്നെ അവർ കാര്യക്ഷമമായിട്ട് തന്നെ നടത്തി. അതുകൊണ്ടല്ലേ ഇത്ര പെട്ടെന്ന് കിട്ടിയത്.
ഈ ഭാര്യയുമായിട്ട് ഇവിടെ ജോലിക്ക് വന്നിട്ടുണ്ടല്ലേ?
ഒരു ദിവസം വന്നു.
ആ
ആ ഭാര്യയെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഒരാളിനെയും കൂടെ അഡീഷൻ വേണമെന്ന് പറഞ്ഞപ്പോൾ അവൻ കൊണ്ടുവന്നതാണ്.
ആ ഓഹോ.
ഭാര്യയെന്നും അറിയില്ലായിരുന്നു.
അല്ല, അപ്പോൾ നല്ല സൗഹൃദത്തിലൊക്കെയാണ് ഇവര്.
അന്ന് നമ്മളവരുടെ അടുത്ത് നമ്മൾ ഇവർ ഹിന്ദി ആയതുകൊണ്ട് നമ്മളവരോട് സംസാരിക്കാറില്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെയൊന്നും മിണ്ടിയിട്ടില്ല.
എന്ന് നമ്മുടെ ഹൗസ് വാമിംഗ് ഒക്കെ എന്നത്തേക്കാണ് ചേച്ചി?
ഞങ്ങൾ അടുത്ത മാസം ഇരുപത്തൊമ്പതാം തീയതി വെക്കാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കി, പള്ളിയിലെല്ലാം പോയി പറഞ്ഞ് എല്ലാം റെഡിയാക്കിയതായിരുന്നു.